Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ട് നമുക്ക് വീഡിയോ ഉണ്ട്, നമുക്ക് ഹോം ടൂർ വീഡിയോ ആണ്. അപ്പോൾ വലിയൊരു ബ്രേക്കിന് ശേഷം ഞാൻ പ്രോപ്പർട്ടി വാങ്ങിയെന്നുള്ള വീഡിയോ ഇട്ടതിന് ശേഷം നമ്മൾ വീട് ഹോം ടൂർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എഡിറ്റ് ചെയ്യുന്നപ്പോഴാണ് ഇൻട്രോ എടുത്തിട്ടില്ല എന്നുള്ള ഓർമ്മ. അപ്പോൾ ഇൻട്രോ എടുക്കണം അതിൻ്റെ ഇടയിൽ. എല്ലാവരും വീഡിയോ ഫുള്ളിരുന്ന് കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഡെയിലി ഞങ്ങളുടെ വീഡിയോ ഉണ്ടാവും. പിന്നെ ആദ്യം ഹോം ടൂർ കണ്ടു, അതിനിട്ട് ബാക്കി പറയാം.
ഹലോ ഗൈസ്, അപ്പോൾ ഇത് വന്നിട്ടാണ് നമ്മുടെ വീട്. ഇനിയും ഒരുപാട് പണി ചെയ്യാണ്ട് പുറമെ നമ്മൾ ജസ്റ്റ് വൈറ്റ് വാഷ് അടിച്ചിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഫുൾ ഫിനിഷ് ചെയ്തിട്ട് കാണിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ ഒരുപാട് ലാഗായിട്ട് പോകും. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടുള്ള പണി കാണിക്കുക, എന്നിട്ട് വീഡിയോസ് അങ്ങ് ഇടാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഇത് വന്നിട്ടാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ഇപ്പോൾ കാണിച്ചാണ് നമ്മുടെ മുറ്റം. മുറ്റമൊന്നും അധികം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതൊക്കെ ക്ലിയർ ആക്കാനൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ എന്തായാലും കാണിക്കുന്നതാണ്. നമ്മൾ സിറ്റ് ഔട്ടിലോട്ട് കയറിയാൽ അവിടെ രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ welcome to our home എന്ന് പറഞ്ഞിട്ട് ഈ മീഷോന്ന് വാങ്ങിയിട്ടുള്ളൊരു ചെറിയ സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ കാറ്റിലാടുന്ന ഇതെന്തോ വിൻഡ് ബ്രീസ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്, കറക്റ്റ് അറിയില്ല. അതെന്തോ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി ഒക്കെ എടുക്കുന്നു കാണുന്നവരൊക്കെ പറയുന്നു. ഞാൻ അതൊന്നും അറിഞ്ഞ് വാങ്ങിയല്ല കേട്ടോ, കണ്ടപ്പോൾ ഇഷ്ടമായി അങ്ങനെ വാങ്ങിച്ചതാണ്. ഇത് വന്നിട്ടാണ് നമ്മുടെ മെയിൻ ഡോറ്. മെയിൻ ഡോറ് നമ്മൾ സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് പുറമെ പെയിൻ്റ് അടിക്കുമ്പോൾ തേക്കിൻ്റെ പോലെ, തേക്കിൻ്റെ മരം എങ്ങനെ ഇരിക്കണം അതുപോലെ പെയിൻറ്റ് ചെയ്യാനുള്ളതാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോഴുള്ള വ്യൂ വന്നിട്ട് നമുക്ക് ലിവിങ്, ഡൈനിങ്, കിച്ചൺ ഒറ്റ വ്യൂ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് രണ്ട് ബെഡ്റൂമിലോട്ടും കാഴ്ചയുണ്ട്. നമുക്ക് ഫുൾ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് അതായിരുന്നു ഇഷ്ടം. നിച്ചുവിൻ്റെ അടുത്ത് ഹായ് പറയാൻ പറഞ്ഞാൽ അവളിരുന്ന് കാർട്ടൂൺ കാണുമായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ശല്യം ചെയ്യില്ല അമ്മ, അമ്മ എടുത്തോ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇരുന്ന് വീഡിയോ കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ലിവിങ്ങും ഡൈനിങ്ങും തമ്മിൽ തിരിക്കുന്ന പാർട്ടീഷൻ. ഇത് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് പിക്ചർ എടുത്തിട്ട് എനിക്ക് ഇതുപോലെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇൻറ്റീരിയർ ചെയ്യുന്ന ആ ചേട്ടന്മാർ അതുമാതിരി തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു പിൻട്രസ്റ്റിൽ ഞാൻ കണ്ട ചിത്രത്തിനേക്കാളും എനിക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തപ്പോൾ ഇഷ്ടമായി. ഇത് വന്നിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റ്. ഇത് നമ്മൾ വീട്ടിലോട്ട് താമസിച്ചതിന് ശേഷം ചെയ്താട്ടോ. അപ്പോൾ ആ പണി എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ മോന് വയ്യാണ്ടായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയപ്പം എന്തായി ആ പണി അതുപോലെ നിന്ന്. അതിൻ്റെ മെറ്റീരിയലൊക്കെ അവിടെ ഉണ്ട്. ഒറ്റ ദിവസത്തെ പണിയുള്ളൂ. പക്ഷെ അത് നമ്മൾ ഇതുവരെ എടുപ്പിച്ചിട്ടില്ല. നമ്മൾ താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കെല്ലാം അങ്ങോട്ട് മടിയായിരിക്കും. അങ്ങനെ നമ്മുടെ അതിൽ കുറച്ച് പെയിൻറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. പൂജാ യൂണിറ്റാണത്. അതേപോലെ ഇത് ഇങ്ങനെയുള്ളതാണ് പാർട്ടീഷൻ. പിന്നെ നമുക്ക് മേലെ ജിപ്സം ചെയ്യാണ്ട് അതിനുള്ള സ്പേസ് വിട്ടതാണ് കാണിക്കുന്നത്. പിന്നെ ഇത് വന്നിട്ടാണ് നമ്മൾ സ്റ്റെയർ ഏരിയ. സ്റ്റെയർ ഏരിയ നമ്മളെ ലിവിങ്ങിൽ നിന്ന് സെറ്റിൽ നിന്ന് അങ്ങോട്ടേക്ക് സൈഡിലേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണിത്. ഇവിടെ നമ്മളൊരു വാളിങ്ങനെ ഒഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെച്ചു അവിടെ ഫോട്ടോ വെക്കുക, അത് ഫോട്ടോ വാളാക്കി എടുക്കാമെന്നൊക്കെ വെച്ചു. അപ്പോൾ ഇനി ഇവിടെ ഒരുപാട് ഫോട്ടോ വരാണ്ട്, മോൻ്റെ ഫോട്ടോയൊക്കെ വരാണ്ട്. പിന്നെ മേലെ ഇങ്ങനെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, അതിന് ഡോറ് വെക്കാത്തതുകൊണ്ട് അവിടെ ഇങ്ങനെ ഗണപതീൻ്റെ ഒരു ചിത്രം, പിന്നെ നമ്മളെ വീട്ടിലൊരു കുബേരൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതും അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ എവിലൈൻ്റെ ആ പൂമ്പാറ്റയാണ് അവിടെ ഉള്ളത്. അതൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ള എല്ലാ ഡെക്കറേറ്റീവ് ഐറ്റംസും ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ള. ഇത് നമുക്ക് വന്നിട്ട് ഈ സ്റ്റെയറിൻ്റെ അടി ഒരു സ്റ്റഡി ഏരിയ ആണ്. നമ്മൾ സ്റ്റഡി ഏരിയ ആക്കാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ ഇൻറ്റീരിയർ നമ്മൾ ബഡ്ജറ്റ് കമ്മി ആയതുകൊണ്ട് ഇങ്ങനെ താത്തിട്ടപ്പോൾ ഞാനത് എന്ത് ചെയ്തു, അവർക്കൊരു പ്ലേ ഏരിയ പോലെ സെറ്റ് ചെയ്തു. ഇത് വന്നിട്ടാണ് നമ്മുടെ ബെഡ്റൂം, നമ്മൾ മെയിൻ ബെഡ്റൂം, നമ്മൾ കിടക്കുന്ന ബെഡ്റൂം ഇതാണ്.
ഫസ്റ്റ് ബെഡ്റൂം ഇവിടെ വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു കട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇന്ത്യ ഇത് വാൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ എ സി ഉണ്ട്. അതേപോലെ തന്നെ ഒരളമാരുണ്ട്. എ സി എ സി മുമ്പേ എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അച്ഛനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ളത്. അതേപോലെ ഈ കട്ടിലും അടുത്ത റൂമിലെ കട്ടിലും ടേബിൾ ഡൈനിങ് ടേബിളും അച്ഛൻ നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള എൻ്റെ വീട്ടിൽ നിന്ന്. അതേപോലെ സെറ്റ് സോഫ നമ്മൾ തന്നെ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ നമ്മുടെ ഡൈനിങ് ഏരിയയിലോട്ട് വന്ന് ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വന്നിട്ട് അവിടെ അവിടെ തന്നെ നമ്മളൊരു വാഷ് ബേസും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വാൾ സ്റ്റിക്കേഴ്സൊക്കെ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ മീഷോന്നാണ്. പിന്നെ നമ്മുടെ കിച്ചൺ വന്നിട്ട് ഓപ്പൺ കിച്ചണാണ്. നേരെ ഡൈനിങ്ങിൽ നിന്നുള്ള വ്യൂ ഓപ്പൺ കിച്ചണിലോട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കിച്ചണിൻ്റെ സൈഡിൽ നിന്ന് നമ്മളെ ലിവിങ്ങിലോട്ട് നോക്കുമ്പോൾ. പിന്നെ ഞാൻ ചെറുതായിട്ട് ഡി ഡൈനിങ്ങിലെ വിൻഡോ ഒന്ന് ബേ വിൻഡോ മോഡൽ അങ്ങനെ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വീതിയൊക്കെ കുറച്ചും കൂടി കൂട്ടണം. പക്ഷെ നമുക്ക് ഇരിക്കാം കേട്ടോ. അത് കറക്റ്റ് ഒരു ബേ വിൻഡോ ആയിട്ടില്ല, എന്നാലും നമുക്ക് കുഴപ്പമില്ലാണ്ട് ഇരിക്കാനൊക്കെ പറ്റും. കിടക്കാൻ തന്നെ പറ്റും കേട്ടോ ഒരാൾക്ക് നല്ലപോലെ. പിന്നെ ഇതൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ ക്ലോക്ക് അതേപോലെ ഞാൻ എന്തായിരുന്നു നമ്മുടെ സാനിറ്ററി ഐറ്റംസ് ഒക്കെ എടുക്കാൻ പോയപ്പോൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ ഇതാണ് നമ്മുടെ കിച്ചൺ വന്നിട്ട്. കിച്ചണിലോട്ട് ആദ്യം പോകാം, എന്നിട്ട് നമ്മൾ സെക്കൻഡ് ബെഡ്റൂം കാണിച്ചു തരാം. ഇവിടെ വന്നിട്ടാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം ഉള്ളത്. അപ്പോൾ നേരെ ഇനി കിച്ചണിലോട്ട് പോകുമ്പോൾ ചെറിയൊരു കിച്ചണാണ്. നമ്മൾ ഇത്രയേ നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒരു വർക്ക് ഏരിയ കൂടി അപ്പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അത് ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ടോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ, നമുക്ക് അടുപ്പില്ലായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ അടുപ്പ് കെട്ടിയിട്ടില്ല, ഇപ്പോഴും കെട്ടിയിട്ടില്ല. അപ്പോൾ കെട്ടാലോ എന്നുള്ളൊരിതിലാണ് വർക്ക് ഏരിയ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ കെട്ടോ ഇല്ലയെന്ന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. പിന്നെ ഗ്യാസിൽ ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വന്നിട്ടാണ് കിച്ചൺ, ഒരു ചെറിയ കിച്ചണാണ്. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ ഇങ്ങനെ ഈ സൈഡിലൊക്കെ നമുക്ക് ഈ ഗ്രീൻ ഷീറ്റ് ഒട്ടിക്കാണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ഈ ഗ്യാസും കുറ്റി വെച്ച സൈഡിൽ നമ്മുടെ ജനവാതിലിൻ്റെ ഹൈറ്റിൽ വരെ കബോർഡ്സ് വരാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ബാക്കി നിൽക്കുന്ന പണികളാണ്. എന്നിട്ട് ഗ്യാസും കുറ്റി നമുക്ക് പുറത്തോട്ട് വെക്കാനുള്ള. പിന്നെ വർക്ക് ഏരിയ ഞാൻ കാണിച്ചിട്ടില്ല, അതിൻ്റെ പണി കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇത് വന്നിട്ടാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. സെക്കൻഡ് ബെഡ്റൂമിലേക്ക് നമ്മൾ ബെഡ് വാങ്ങിയിട്ടില്ല. നമ്മൾ ബെഡ് വാങ്ങാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമുക്കതിന് എന്താണ് കോട്ടൻ്റെ എന്താണ് പന്നി പന്നീൻ്റെ മെത്ത എടുക്കാമെന്ന് വെച്ചിട്ട്, അപ്പം അതിന് നല്ല റേറ്റാണ്. അപ്പം നമ്മൾ വെച്ചിങ്ങനെ കുറച്ച് മെല്ലെ എടുക്കുക, കാരണം അതിൽ കിടന്ന ഊരവേദന ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് എടുക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ സെക്കൻഡ് ബെഡ്റൂമിലോട്ട് അത് വാങ്ങാണ്ട് മാട്രസ് വാങ്ങാതെ നമ്മളിങ്ങനെ ഇട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതെന്തായാലും അടുത്ത് തന്നെ വാങ്ങിക്കണം. പിന്നെ ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെയാണ് ഒരു വ്യൂ വരുന്നത്. നേരെ ഇതാണ് നമ്മുടെ വാഷ് ബേസ്. അവിടെ നമുക്കതേപോലെ ഇൻറ്റീരിയർ ചെയ്യാണ്ട് അത് നമ്മൾ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ വിളിച്ചിട്ട് ആൾ വരാനിട്ടാട്ടോ. നമ്മൾ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്, നമുക്കത് പെട്ടെന്ന് ചെയ്യണം.
കാരണം അതും ഇതുപോലെ മെറ്റീരിയൽസ് നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമ്മൾ വീടിൻ്റെ അകത്ത് സ്ഥലം മെനക്കിടുകയാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം, ഇപ്പോൾ കാണിച്ചത് സെക്കൻഡ് ബെഡ്റൂം. അങ്ങനെ നേരെ നമ്മൾ പുറത്തോട്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെയാണ് വ്യൂ വരുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് നാളിന് ശേഷമാണ് വീഡിയോസ് ഇടുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ വീട് ഇഷ്ടമായെന്ന് കരുതുന്നത്. അപ്പോൾ ഇനി ഡെയിലി അങ്ങോട്ട് വീഡിയോ ഉണ്ടാവും, എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ പുറത്തുള്ള കാഴ്ചകൾ. പുറത്ത് വീടുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ മുറ്റത്തുള്ള തെങ്ങ് മുറിച്ചിട്ടുണ്ടായതാണ്. അവിടെ വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നല്ല പൊടിയൊക്കെ ഉണ്ട്. മുമ്പിലും അതുപോലെ ഒരു വീട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.